ഹായ്, ഇന്നലെ നമ്മൾ കുട്ടമ്പുഴയോട് വിട പറഞ്ഞത് ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ബാക്കി വെച്ചിട്ടാണ്. ഇന്നലെ നമ്മൾ മെയിനായിട്ട് ആനക്കയമാണ് കണ്ടത്. നിങ്ങൾ കണ്ടോ? കണ്ടില്ലെങ്കിൽ ദയവായി കാണുക. ആനക്കയത്തിൻ്റെ കിടിലൻ കാഴ്ചകൾ, ആനക്കയത്ത് നിന്നുള്ള കിടിലൻ കാഴ്ചകൾ ഇന്നലത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മെയിനായിട്ടും കുട്ടമ്പുഴയുടെ പൂയംകുട്ടി മേഖലയാണ്. അതിൽ തന്നെ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ബ്ലാവന ജങ്കാർ, അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ അറുപത്തി ഒമ്പതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാണ് പൂയംകുട്ടിക്ക് തൊട്ട് മുമ്പുള്ള ബ്ലാവന എന്ന സ്ഥലം. കുട്ടമ്പുഴയിൽ നിന്നും നാല് നാലല്ല അഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഈ ബ്ലാവനയിലാണ് പ്രശസ്തമായിട്ടുള്ള ഫെറി സർവീസ് ഉള്ളത്. അക്കരെ ഒരു ജീപ്പ് വന്നിട്ടുണ്ട്, അത് പക്ഷേ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് തോന്നുന്നേ. എല്ലാ ജീപ്പും ഇക്കരയ്ക്ക് വരാറില്ല. ഇക്കരെ കടക്കാൻ നൂറ് രൂപ ചാർജ് ഉണ്ട് ഒരു ജീപ്പിന്. അതുകൊണ്ട് ചില വണ്ടികളൊക്കെ അപ്പുറത്തിട്ട് ആളെ കയറ്റി മേളിലേക്ക് തിരിച്ചു പോവുകയുള്ളൂ. അക്കരയ്ക്ക് പോകാനായിട്ട് ഇക്കരെ ഒരു ജീപ്പ് വന്നിട്ടുണ്ട്. ഒരു ചേച്ചിയും കാത്തു നിൽപ്പുണ്ട്. എന്താണ് നടക്കാൻ പോകുന്നതെന്നറിയാൻ വല്ലാത്ത ആകാംക്ഷ. അപ്പുറേ മലയിറങ്ങി മറ്റൊരു ജീപ്പ് കൂടി വരുന്നുണ്ടേ. അതിങ്ങോട്ട് വരുമോ? അവിടുന്ന് ഇങ്ങോട്ട് രണ്ട് മൂന്ന് പേര് ഇങ്ങോട്ട് കടക്കാനും അവിടെ നിൽപ്പുണ്ട്. ആ ഇങ്ങോട്ട് കടന്നു വരാൻ തന്നെയാണ്. ആ ജീപ്പുമായിട്ട് ഇങ്ങോട്ട് വരും. അതിനുശേഷം ഇവിടെ കിടക്കുന്ന ജീപ്പുമായിട്ട് ഇതങ്ങോട്ട് പോകും. രാജകീയമായിട്ട് ജീപ്പങ്ങ് ജങ്കാറിലേക്ക് കയറി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതിനപ്പുറത്ത് കല്ലേലിമേട് എന്ന ജനവാസ മേഖലയാണ്. കല്ലേലിമേട്ടിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. കല്ലേലിമേട്ടിലെ എല്ലാത്തരം ആളുകളുമുണ്ട്, സാധാരണ ആളുകളുമുണ്ട്, പിന്നെ ട്രൈബൽസ് ആയിട്ടുള്ള ആളുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും അതിനപ്പുറത്തേക്ക് നാല് ആദിവാസി കുടികളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. തലവെച്ചുപാറ, കുഞ്ചിപ്പാറ, തേര, വാര്യം എന്നിങ്ങനെ നാല് കുടികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞ പേരുകളിൽ ചെറിയ വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ കാണാം കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് കിട്ടിയ അറിവാണ്. പുറത്തു നിന്നുള്ളവർക്ക് ഇതിനപ്പുറത്തേക്ക് പോകാനായിട്ട് പറ്റില്ല. അങ്ങനെ പോകണമെങ്കിൽ ഫോറസ്റ്റിൻ്റെ പ്രത്യേക അനുമതിയൊക്കെ വേണം. ഇന്ന് ഈ കല്ലേലിമേടിൽ എന്തോ ഉത്സവമോ മറ്റോ നടക്കുന്നുണ്ട്. അങ്ങോട്ട് വേണമെങ്കിൽ പോകാൻ പെർമിഷൻ കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ പോയാലും നമുക്കൊരിക്കലും വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇവിടുന്ന് കിട്ടത്തില്ല. അങ്ങനെ ആയ സ്ഥിതിക്ക് നമ്മളെന്തായാലും പോകാനായിട്ട് ശ്രമിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇതിനപ്പുറത്തേക്ക് പോകാനായിട്ട് പരിചയക്കാരാരെങ്കിലും നമുക്ക് അപ്പുറത്തുണ്ടെങ്കിൽ, കൃത്യമായ അഡ്രസ്സ് പറയാൻ ആളുണ്ടെങ്കിൽ നമുക്ക് പോകാം. എനിക്കങ്ങനെ പരിചയമുള്ള ഒരാൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ എന്തായാലും എൻ്റെ വരവ് അവരറിഞ്ഞിട്ടില്ല. എങ്കിലും ഫോട്ടോഗ്രാഫി അത്ര സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ നമ്മളെന്തായാലും അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ടുള്ള അടുത്ത കടത്തിൽ ഞാനും കയറി പോവാണേ. അങ്ങോട്ട് പോകുന്നൊന്നുമില്ല, അക്കരെ പോയിട്ട് അടുത്ത കടത്തിൽ തന്നെ തിരിച്ചിങ്ങോട്ട് വരാം. പത്ത് രൂപയാണ് ഒരാൾക്ക് വൺ സൈഡ് കടക്കാനുള്ള ചാർജ് കേട്ടോ.
ഈ ജങ്കാർ സർവീസ് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ മോട്ടോർ വെക്കാതെ തുഴഞ്ഞ അക്കരെ ഇക്കരെ വാഹനങ്ങൾ കടത്തുന്നത് ആദ്യ കാഴ്ചയാണ്. ഈ കല്ലേരിമേട്ടിലെ ജനങ്ങളുടെ അവസ്ഥ ശരിക്കും കഷ്ടമാണ് കേട്ടോ. അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴും വൈദ്യുത കണക്ഷൻ പോലും കിട്ടിയിട്ടില്ല. ഇതിനപ്പുറത്ത് നാല് കുടികളുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിനപ്പുറത്തുള്ള കുടികളിലേക്ക് പ്രത്യേക കറണ്ട് കണക്ഷൻ ഉണ്ട്. പക്ഷേ ഇവർക്ക് കല്ലേലിമേട്ടിലെ സാധാരണക്കാർക്ക് കറണ്ട് കണക്ഷൻ ഇല്ല. കല്ലേരിമേടുകാരധികം പേരും ഇപ്പം താമസമൊക്കെ ഇക്കരയ്ക്ക് മാറ്റി കേട്ടോ. അവിടെ കൃഷി സ്ഥലങ്ങൾ മാത്രമാണ്, കൃഷി ചെയ്യാനായിട്ട് രാവിലെ പോയിട്ട് തിരിച്ചു വരുന്ന സാഹചര്യമാണ് അധികം പേരും. എങ്കിലും ഒരുപാട് ആളുകൾ ഇപ്പോഴും അവിടെ താമസിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും ഇവരുടെ കഷ്ടപ്പാട് ഇപ്പോഴല്ല, മഴക്കാലത്താണ്. ഈ പുഴ കുത്തി ഒഴുകുന്ന സാഹചര്യത്തിൽ ഈ ജങ്കാർ സർവീസ് ഒന്നും നടക്കില്ല. ഈ ജീപ്പുകളിലധികവും ഓരോ കുടികളിലുള്ള ആളുകളുടെ ജീപ്പുകളാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മഴക്കാലത്ത് പുഴയിൽ നല്ല വെള്ളമുള്ളപ്പം ഇത് അക്കരെ ഇക്കരെ ജീപ്പുകൾ കൊണ്ടുവരാനൊന്നും സാധിക്കില്ല. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ എമർജൻസിയൊക്കെ വരുന്ന സാഹചര്യത്തിലാണ് ഇവർ പെട്ടുപോകുന്നത്. പിന്നെ ഇവിടെ പാലം പണിയാൻ തീരുമാനമായിട്ടുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. ഇങ്ങനൊരു കടത്ത്, ചരിത്രപ്രസിദ്ധമായ ഇങ്ങനത്തെ ഈ കടത്ത് ഏതാനും വർഷങ്ങൾ കൂടി മാത്രമേ കാണുകയുള്ളൂ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പാലം വരട്ടെ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എന്നാ മഹേഷ്.
മഹേഷ്. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിലധികവും ഈ മഹേഷ് ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ.
ഇന്ന് എനിക്ക് തിരിച്ചറിയതുള്ളൂ. ഇത് എന്നതാ അത്?
ഇതാണ് കേട്ടോ കൃത്യമായ പൂയംകുട്ടി. ഞാൻ മനസ്സിൽ പ്രതീക്ഷിച്ചതിലും വളരെ ചെറിയൊരു സ്ഥലമാണ്, സുന്ദരമായ ഒരു ഗ്രാമമാണ്. പുലിയൂരിലേക്ക് സ്വാഗതം. പുലിമുരുകൻ്റെ പടവും കൊടുത്തിട്ടുണ്ട്. ഇതായിരുന്നു പുലിമുരുകൻ ചിത്രത്തിലെ പുലിയൂര് കേട്ടോ. പുലിയൂരിലെ കടകളൊക്കെ വരുന്ന ഭാഗമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മുരുകൻ്റെ മാമൻ്റെ ആലയൊക്കെ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ഈ പൂയംകുട്ടിയിൽ പ്രധാനമായിട്ടും കാണാനുള്ളത് നമ്മുടെ ഇപ്പം നമ്മൾ കണ്ട ബ്ലാവന ജങ്കാർ സർവീസും പിന്നെ ഇവിടെ കാണുന്ന ഒരു ചപ്പാത്ത് പാലം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുന്ന് വഴി പൂയംകുട്ടി ജസ്റ്റ് ഇങ്ങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിയുന്ന കാണാം. നേരെ പോയി കഴിഞ്ഞാൽ മണികണ്ഠൻ ചാല്, ഇതിൻ്റെ തൊട്ട് താഴത്താണ് നമ്മളൊക്കെ ഇനി കാണാനുള്ള ചപ്പാത്ത് പാലമുള്ളത് കേട്ടോ. പിന്നെ ഈ വഴി അങ്ങോട്ട് പോയാൽ പിണ്ടിമേടിനുള്ള വഴിയാണെന്നാണ് പറയുന്നത്. ഇവിടുന്ന് ഏഴ് എട്ട് കിലോമീറ്റർ ഉണ്ട് പിണ്ടിമേടിനുള്ള ദൂരം. ഒരു മുക്കാൽ കിലോമീറ്റർ കഴിയുമ്പോഴേക്കും വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റില്ല. എങ്കിലും നമ്മൾ അവിടെ വരെ ആ വഴി ബ്ലോക്ക് ചെയ്ത സ്ഥലം വരെ ജസ്റ്റ് ഒന്ന് നമുക്ക് പോകാം. ഈ പിണ്ടിമേടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുലിമുരുകൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. പുലിമുരുകൻ്റെ വീടൊക്കെ വരുന്ന ആ ഭാഗം, ആ പാറക്കെട്ടും ആ പാലം തകർക്കുന്നതും അതെല്ലാം ഈ പിണ്ടിമേടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. ചേട്ടാ, ഒറിജിനൽ ആലുവ മൂന്നാർ റോഡ് ഇതാ അല്ലേ? ആ ഹാ ഹാ അഞ്ച് കിലോമീറ്റർ ഇടവിട്ട് സത്രങ്ങളൊക്കെ ഈ വഴിക്കുണ്ടായിരുന്നതാണ് പറയുന്നത്.
ഉണ്ടായിരുന്നു. പിന്നെ
ആ
അഞ്ച് കിലോമീറ്ററിൽ അഞ്ച് മൈലല്ലേ?
അഞ്ച്
അഞ്ച് മൈല്.
അഞ്ച് മൈൽ മൈൽ.
മൈൽ അഞ്ച് മൈലാണ്.
ആ ആ ഈ പിണ്ടിമേട് കൂടിയാണോ ആ വഴി പോകുന്നത്?
ആ വണ്ടിയോട് കൂടി.
ഞാൻ പിണ്ടിമേടിനുള്ള വഴിയെ കുറച്ച് ദൂരം ഇങ്ങ് വന്നു കേട്ടോ. ഇവിടെ വരെ മാത്രമാണ് നമുക്ക് വരാനായിട്ട് സാധിക്കുക. ഇതിനിപ്പുറത്തേക്ക് ഒരു പാലം കാണാം കേട്ടോ. ഗംഭീരമായ ഒരു പാലമാണ്. അതുകൂടാതെ ഒരു മുന്നറിയിപ്പ് ബോർഡുമുണ്ട്. അനുവാദം കൂടാതെ വനത്തിനുള്ളിൽ പ്രവേശിക്കുന്നത് കേരള വന നിയമപ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. ഇവിടെ വരെ വീടുകളൊക്കെ ഉണ്ട്. വീടും ജനവാസ മേഖലയുമൊക്കെയാണ്, കൃഷിസ്ഥലങ്ങളൊക്കെയാണ്. ഇതിനുശേഷം അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ലെന്ന് മാത്രമല്ല, സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രദേശവാസികൾക്ക് കുറച്ച് ദൂരമൊക്കെ കടന്നു പോകാം. ഇതങ്ങനെയില്ല, ഒരു മനുഷ്യനും ഇതിനപ്പുറത്തേക്ക്, ഇതിനപ്പുറം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്ത് കണ്ടോ ഒരു ഗേറ്റ് പോലെ ഒരു ഒരു കമ്പി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരാൾക്കും പോകാൻ പറ്റില്ല കേട്ടോ. പുലിമുരുകന്റെ ഗ്രാമത്തിലേക്ക്, ഗ്രാമമല്ല കേട്ടോ, പുലിമുരുകന്റെ വീട് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തല്ലേ ഇരിക്കുന്നത്. പുലിമുരുകന്റെ വീട്ടിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ആണ് പോകാനായിട്ടുള്ളത്. അവിടെ ചെന്ന് ആ സ്ഥലം ഒന്ന് കാണാനായിട്ട് വല്ലാത്തൊരാഗ്രഹമുണ്ട്. കാരണം അത്ര വ്യക്തമായിട്ട് ആ സ്ഥലം ആ സിനിമയിൽ കാണിക്കുന്നുണ്ടല്ലോ, ഒരു പാലവും ഒക്കെ ആയിട്ട്. എന്തായാലും എങ്ങനെയാണ് അവർ ഈ ലൊക്കേഷൻ കണ്ടുപിടിച്ചത് എന്നത് ശരിക്കും ഒരു അത്ഭുതമാണല്ലേ. ആരാണ് അവരെ? ഫോറസ്റ്റുകാർ തന്നെ ആയിരിക്കും അവ- അവരെ ഒരുപക്ഷെ ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് സഹായിച്ചിട്ടുള്ളത്. പുലിമുരുകൻ മാത്രമല്ല, ശിക്കാർ എന്ന സിനിമയുടെയും ലൊക്കേഷൻ പിണ്ടിമനയല്ല, ഈ പൂയംകുട്ടി സൈഡാണ്. അതുകൂടാതെ ഇര, അങ്ങനെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആലുവ മൂന്നാർ റോഡ്, നമ്മുടെ നേര്യമംഗലം പാലമൊക്കെ പണി പൂർത്തിയാകുന്നതിന് മുന്നേ. എന്നാ നേര്യമംഗലം പാലം പണി പൂർത്തിയാകുന്ന പെട്ടെന്ന് അങ്ങ് കിട്ടുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആ ഒരു സമയത്തൊക്കെയാണ് ആയിരുന്നു തോന്നുന്നു, റീജന്റ് റാണിയുടെ കാലത്താണ് അത് ഉദ്ഘാടനം ചെയ്തത് എന്നാണ് എൻ്റെ ഒരു പണ്ട് നമ്മൾ നേര്യമംഗലം പാലത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു സമയത്താണ്. അപ്പോൾ അതിന് മുന്നേ വരെ മൂന്നാറിനൊക്കെ ആളുകൾ പോയിക്കൊണ്ടിരുന്നത് ഇതുവഴിയാണ്. അതിനുശേഷമാണ് അതുവഴി വാഹനങ്ങൾ പോകാൻ തുടങ്ങിയത്. അപ്പം ഇതിൽ ഓരോ അഞ്ച് മൈലിനുള്ളിലും ഓരോ സത്രങ്ങൾ, ഇതുവഴി കാളവണ്ടിയിലൊക്കെ ആയിരുന്നിരിക്കുമല്ലോ അന്ന് മൂന്നാറിന് പോകുന്നത്. അപ്പം ഇത് നേരെ മാങ്കുളത്തിനാണ് ചെല്ലുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് അതിനെക്കുറിച്ച് അത്ര ധാരണ ഇല്ലാത്ത സ്ഥിതിക്ക് കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് മുന്നോട്ട് പോയി നോക്കാനൊന്നും പറ്റുകയുമില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ആർക്കും പോകാൻ പറ്റില്ല, ഇവിടുത്തുകാർക്ക് പോലും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ തന്നെ ആന, കാട്ടുപോത്തൊക്കെ വഴിയിലും എല്ലാം ഈ വഴി ഇങ്ങനെയുണ്ട്. ടാർ റോഡൊന്നുമല്ല കേട്ടോ, ടാറിങ്ങൊക്കെ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സോളിങ് റോഡാണ്. മുന്നോട്ട് എന്താണ് അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഇതിലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആന, കാട്ടുപോത്തൊക്കെ വഴി, അങ്ങനെ ആരും സഞ്ചരിക്കാത്ത മേഖലകളാണ് ഇതിനപ്പുറത്തേക്ക്. അപ്പോൾ തൊട്ടപ്പുറത്തേക്ക് കടന്നാൽ തന്നെ വലിയ മൃഗങ്ങളുടെ സാന്നിധ്യം. മനുഷ്യനില്ലാത്തതുകൊണ്ട് എന്തായാലും മൃഗങ്ങളുണ്ടാവും. നമ്മളീ നിൽക്കുന്നത് അത്യാവശ്യം വീതിയുള്ള ഒരു പാലമാണ്, എങ്കിലും ഒരുപാട് മുന്നേ പണിതായിരിക്കണം. ഇതിനപ്പുറത്ത് കണ്ടോ ഒരു കൊച്ചു പാലം കാണാം. അത് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ളതാണ്. കേഡർ പാലമാണ്, ചെറിയൊരു പാലം, ബ്രിട്ടീഷുകാരുടെ കാലത്തെ പാലമാണ്. അന്ന് ജസ്റ്റ് ബ്രിട്ടീഷുകാർക്ക് ഒരു ജീപ്പൊക്കെ കടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന വീതി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ ലോകത്തിൻ്റെ ഒരു അവസാന ഭാഗത്ത് എത്തി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഒരു ചപ്പാത്ത് പാലത്തെക്കുറിച്ച്. അപ്പോൾ ആ പാലമൊക്കെ കടന്ന് മണികണ്ഠൻചാല് വന്നു. മണികണ്ഠൻചാലിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററിലധികം എന്തായാലും ഉണ്ടാവും. ഇതിപ്പോൾ വെള്ളാരംകുത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ വരെയാണ് വഴിയുള്ളത്, ഇതിനപ്പുറത്തേക്ക് വഴിയില്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ജനവാസ മേഖലകൾ ഏതാണ്ട് അവസാനിക്കുകയാണെന്നാണ്. ഇതിനപ്പുറത്തേക്ക് വനം മാത്രം.
ഇപ്പോൾ ഒരു പക്ഷി, വലിയൊരു പക്ഷി ഇങ്ങോട്ട് പറന്ന് വന്നിരിക്കുന്നുണ്ട് ഈ മരത്തിലോട്ട്. പരുന്താണോ വേഴാമ്പലാണോ? പക്ഷെ വേഴാമ്പൽ പറക്കുമ്പോൾ കുറച്ചുകൂടി ശബ്ദമില്ലേ? മലമുഴക്കാണെങ്കിലേ ശബ്ദമുള്ളെന്ന് തോന്നുന്നല്ലേ. പരുന്താ കേട്ടോ, പരുന്തിൻ്റെ ഇനമാണ് കേട്ടോ, വേഴാമ്പലല്ല. ഇവിടെ കാര്യമായ സംരക്ഷണം കൊടുത്ത് എന്തോ ഒരു തൈ വെച്ചിരിക്കുന്ന കാണാവേ. എന്ത് തൈയാണെന്നറിയാൻ ഒരെണ്ണത്തിനകത്ത് പോയി ഒളിഞ്ഞു നോക്കി. റബ്ബറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ വെള്ളാരംകുത്ത് ഇവിടുന്ന് അങ്ങോട്ട് മലമ്പ്രദേശം ആരംഭിക്കുകയാണെന്ന് തോന്നുന്നേ. കണ്ടാലൊരു മലയോര മേഖലയുടെ ലക്ഷണമാണ്. എന്നാൽ നമ്മൾ ഇതുവരെ തൊട്ട് താഴത്ത് വരെ നിരന്ന സ്ഥലത്ത് നിരപ്പായ വഴിയിലൂടെ തന്നെയാണ് നമ്മൾ മണികണ്ഠൻചാലിൽ നിന്ന് വെള്ളാരംകുത്ത് വരെ എത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വലിയ കയറ്റമൊക്കെയാണെന്ന് തോന്നുന്നു. വഴി കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി അങ്ങ് കയറിപ്പോയി. കുറച്ച് കോൺക്രീറ്റ് റോഡ് മേളിലേക്കുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്ക് അവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവിടെ കൊണ്ട് വഴി തീരുകയാണെന്നാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി തിരിക്കാൻ ബുദ്ധിമുട്ട് വന്നാലോ എന്നോർത്ത് ഞാൻ കിട്ടിയ സ്ഥലത്ത് തിരിച്ചിങ്ങ് പോന്നു. നല്ല കത്തുന്ന വെയിലാണേ. നമുക്ക് തിരിച്ചങ്ങോട്ട് പോകാം. തിരിച്ച് പോയിട്ട് മണികണ്ഠൻചാല് പോയി കിടന്ന് വീഡിയോ ഇതുവരെ എടുത്തൊക്കെ എഡിറ്റ് ചെയ്യാനാണ് എൻ്റെ ഒരു തീരുമാനം. അതിനുശേഷം നമുക്ക് ചപ്പാത്ത് പാലവും അതിന് മുന്നോടിയായിട്ടൊരു ഫോറസ്റ്റ് ഓഫീസും നമ്മുടെ ചപ്പാത്ത് പാലത്തിൻ്റെ തൊട്ട് മുമ്പ് ഒരു ഫോറസ്റ്റ് ഓഫീസും അതിൻ്റെ മുറ്റത്ത്, മുറ്റത്തല്ല അതിൻ്റെ ചുറ്റുവട്ടത്ത് കുറേ അധികം മരങ്ങൾ, മരങ്ങളെന്ന് പറയുമ്പം ചീനിമരോ അങ്ങനെന്തോ പറയുന്ന വലിയ വേരുകളുള്ള അതിസുന്ദരമായ മരങ്ങളില്ലേ, അതിൻ്റെ വലിയൊരു തോട്ടം തന്നെയുണ്ട്. നമ്മൾ ഒറ്റപ്പെട്ട രീതിയിൽ ഈ മരങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു തോട്ടം പോലെ ഒരുപാട് മരങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. വൈകുന്നേരമാണ് അതൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഉഗ്രം വെയിലല്ലേ. ഇതുകൊണ്ട് ഇവിടെ എല്ലാം ഈറ്റ വെട്ടി വെച്ചിട്ടുണ്ട്. ഈറ്റ എന്ന് പറഞ്ഞാൽ നല്ല ബലമുള്ള ഈറ്റയാണ്. ഇല്ലിക്കും ഈറ്റയ്ക്കൂടെ ഇടയ്ക്ക് വരുന്ന ഒരു സാധനമാണ്. സത്യം പറഞ്ഞാൽ ചെറിയ ഇല്ലിയാണ് ഇത്. ഈറ്റ എന്ന് പറഞ്ഞാൽ കട്ടി കുറഞ്ഞ ഒരു സാധനമല്ലേ. ഇത് നല്ല കട്ടിയുള്ള ഇതാണ് കേട്ടോ കൃത്യമായ മണികണ്ഠൻചാൽ എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ പൂയംകുട്ടിയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. നമ്മൾ പോയ വെള്ളാരംകുത്ത് ഇത് ഈ വഴിക്കായിരുന്നേ. ഈ വഴിക്ക് കുറേ ദൂരം പോകണം വെള്ളാരംകുത്തിന്. അവിടെ പോയിട്ട് നമ്മളിപ്പോൾ തിരിച്ച് ഞാൻ ഇതിലെ വന്നിരിക്കുകയാണ്. തിണ്ണക്കുത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള വഴിയാണ് നേരെ മുന്നോട്ട് കാണുന്നത്. അങ്ങോട്ട് കാറ് പോവില്ല. ഈ വഴി കുറച്ച് ദൂരം കഴിയുമ്പോഴേക്കും മോശമാകുമെന്നാണ് എനിക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഇത് ഇവിടെ ഒരു ബസ് കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങോട്ട് മണികണ്ഠൻചാലിന് ധാരാളം ബസ്സുകളുണ്ട്. K S R T C ഉണ്ട്. പ്രൈവറ്റാണ് കൂടുതൽ. ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പോൾ രാവിലെ മുതൽ ഇവിടെ കിടക്കുന്നതുകൊണ്ട് എനിക്കറിയാം ഒരുപാട് ബസ്സുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഇടയ്ക്ക് ബസ്സുകൾ അങ്ങോട്ടും നമ്മൾ മുമ്പേ പോയ വെള്ളാരംകുത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കും ബസ്സുണ്ട്. അത് കുറവാണെന്ന് തോന്നുന്നു. മണികണ്ഠൻചാൽ വരെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ബസ്സുകളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. വോളിബോൾ കോർട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അതിന് സമീപത്തായിട്ടൊരു ബിൽഡിങ്ങും ഏതാനും കുറച്ച് കടകളും ഒക്കെ ആയിട്ട് നല്ലൊരു ഗ്രാമം. ഒരു കൊച്ചു പള്ളി കണ്ടോ, വെയിലൊക്കെ അടിച്ചിട്ട് കാണാനൊരു ഭംഗിയുണ്ട്. C S I Saint Peter's Church, Manikandanchal. ആരാധനാ സമയം എട്ട് പതിനഞ്ച് എ എം.
നമ്മളങ്ങനെ മണികണ്ഠൻ ചാലിൽ നിന്നും ചപ്പാത്ത് പാലം കാണാനായിട്ട് പോവുകയാണ്. അധികം പോകാനൊന്നുമില്ല. ഇതേ ഈ പാലം ഇങ്ങ് കടന്നാൽ ഈ പാലത്തിന് അക്കരെ വരെ മണികണ്ഠൻ ചാലെന്നൊക്കെയാണ് സ്ഥലപ്പേര് എഴുതിയിരിക്കുന്നത്. എല്ലാം ഒന്നിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇതുകൊണ്ട് ഞാൻ പറഞ്ഞ മരങ്ങൾ ഇതാണ്, ചീനിമരം. ഇത് ഒരുപാടെണ്ണം ഇവിടെ കാണാം. ഇത്തരം മരങ്ങൾ നമ്മൾ കാട്ടിൽ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഇത്രത്തോളം കൂട്ടമായിട്ട് നമ്മളിവിടെ മാത്രമാണ് കാണുന്നത്. കൂട്ടം ഇവിടെയല്ല, കൂട്ടം അപ്പുറത്തോട്ടാണ്. നമുക്ക് അങ്ങോട്ട് നടന്നങ്ങ് പോകല്ലേ, കാറ് തൽക്കാലം ഇവിടെ കിടക്കട്ടെ. ഇത് കണ്ടോ, ചീനി മരങ്ങൾ ധാരാളം കാണാവേ. ഇതിൽ പലതും ചെറിയ മരങ്ങൾക്ക് വിശാലമായ വേരില്ലാത്തതുകൊണ്ട് അവയൊന്നും നമ്മൾ കണക്കിൽപ്പെടുത്തത്തില്ല. വലിയ മരങ്ങൾ മാത്രം നമ്മൾ എണ്ണമൊന്നും എടുക്കുന്നില്ല. എന്തായാലും ഒരു പത്തിരുപത്തഞ്ച് മരമല്ല ഇവിടെ ഉള്ളത്. ഇതെല്ലാം ചീനി മരങ്ങളാണ്. ഇതല്ല ഞാൻ പറഞ്ഞ മെയിൻ പോയിന്റ്, ഇതല്ല, ഇതൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ആനക്കുളം. ഏ ഈ സ്ഥലത്തിൻ്റെ പേര് ആനക്കുളം എന്നാണ്. ആനക്കയം ഇന്നലെ നമ്മൾ കണ്ടു, ആനക്കുളവുണ്ട് കേട്ടോ ഇവിടെ. ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ചുറ്റിനും കണ്ടോ ട്രെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റ് ഇഴജന്തുക്കളും മൃഗങ്ങളും ഒന്നും ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാനായിട്ട് ട്രെഞ്ച്. വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ കണ്ടോ, രണ്ട് വീൽപ്പാട് മാത്രം വാർത്തുണ്ടാക്കിയിരിക്കുക. ഇതേ ഇതാണ് ഞാൻ പറഞ്ഞ ചീനി മരങ്ങൾ. അപ്പുറത്തും എല്ലാം ചീനി മരങ്ങളാണ്. ഇവിടെ കൂറ്റൻ മരങ്ങൾ. ഇങ്ങോട്ട് ഇത് കണ്ടോ, ഇതെല്ലാം അത്തരം മരങ്ങളാണ്. നല്ല ഭംഗിയുണ്ട്. ഇതൊന്നുമല്ല, ഇതിലൊക്കെ ഒരുപാട് വളരും കേട്ടോ ഈ മരം. ഇതൊക്കെ അധികം പഴക്കമുള്ള മരങ്ങളല്ലെന്ന് തോന്നുന്നു. അധികം പഴക്കമെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്തായാലും ഒരു നൂറ് വർഷമൊക്കെ പഴക്കം കാണുമല്ലേ. അതെയോ പെട്ടെന്ന് വളരുന്നതാണ് ഇത്. ഇതൊരു പാഴ്ത്തടിയാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് വളരുന്ന വല്ല തടിയായിരിക്കും, എങ്കിലും അത്ര പെട്ടെന്നൊന്നുമല്ല. കാട്ടിൽ നമ്മളിവിടെയൊക്കെ സാധാരണ കാണുന്ന മരങ്ങളിൽ വെച്ച് ഏറ്റവും ഭീകരന്മാർ ഇവന്മാരാ കേട്ടോ. ഇതേ ഞാൻ നടന്ന് നടന്ന് ചപ്പാത്ത് പാലത്തിൻ്റെ സമീപത്ത് വരെ എത്തി കേട്ടോ. നമുക്ക് പാലത്തിലേക്ക് അപ്പുറേ പോയി മയിലിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാം. അതിനുശേഷം നമുക്ക് പാലത്തിലേക്ക് കടക്കാം. വെറുതെ ഒരു നടപ്പേ, ഇന്നധികം നടന്നൊന്നുമില്ല. എല്ലാ ദിവസവും ഇങ്ങനെ നടന്ന് നടന്ന് ഇടയ്ക്ക് നടന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു അമ്മയും കുഞ്ഞുമുണ്ട്, നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് പോകാം. കുഞ്ഞെന്ന് പറയുമ്പോൾ പൊടിക്കുഞ്ഞാണല്ലോ. ദേ ഞാനൊരു കുളിക്ക് തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ചപ്പാത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകും മുമ്പേ ഞാനൊരു കുളി പാസ്സാക്കട്ടെ. സന്ധ്യ കൂട്ടി നമുക്ക് ഈ ചപ്പാത്ത് പാലം കാണാം. അപ്പോൾ ഇവിടെ വെച്ച് Hridayaragam ത്തിന്റെ ഒരു കൂട്ടുകാരനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്, ശ്യാം പ്രസാദ് അല്ലേ? ശ്യാം പ്രസാദ് ഇന്നലെ നമ്മളോട് വന്ന ജോമോ ചേട്ടൻ്റെ, നമ്മളെ വള്ളത്തേലൊക്കെ കൊണ്ടുപോയില്ലേ, ജോമോ ചേട്ടൻ്റെ ഒരു ബന്ധുവാണ്. അപ്പോൾ യാദൃച്ഛികമായിട്ട് Hridayaragam ത്തിൽ ജോമോൻ ചേട്ടനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയിന്നാ പറഞ്ഞത്. അതിൻ്റെ നടുക്കം ഇതുവരെ മാറിയിട്ടില്ലെന്നാ പറഞ്ഞത്.
അത് പിന്നെ അങ്ങനെയാണ്.
ഇത് ഇത് നമ്മൾ ഇന്നലെ ഒരു ഹോം സ്റ്റേ കണ്ടില്ലായിരുന്നു, റിസോർട്ട് അല്ലേ?
ഹോൺബിൽ
ഹോൺബിൽ എന്ന് പറഞ്ഞൊരു റിസോർട്ട് ഇന്നലെ നമ്മൾ വള്ളത്തെ പോയപ്പോൾ കണ്ടില്ലേ, അവിടെയാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. കുട്ടമ്പുഴ തന്നെയാണ് വീട്. പിന്നെ ഈ പൂയംകുട്ടി ചപ്പാത്ത് പാലത്തെക്കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ പുലിമുരുകൻ സിനിമയിലൊക്കെ ഉള്ള മോഹൻലാൽ ലോറിയൊക്കെ ആയിട്ട് പോകുന്ന രംഗമുണ്ട്. പിന്നെ ആദ്യം ആന്റണി പെരുമ്പാവൂര് ഈ പാലം കടന്നു വരുന്നതായിട്ട് ഒരു രംഗമുണ്ട്, പുലിയൂരിലേക്ക് എത്തുന്നതായിട്ട്. ഇനി ആനയുടെ ശല്യമില്ല, പുലിയുടെ ശല്യമാണുള്ളതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഈ പാലത്തിനൊരു വിഷയമുണ്ട് കേട്ടോ. ഇത് മഴ പെയ്യുമ്പോൾ ഈ പാലത്തിന്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകും. അപ്പോൾ ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനായിട്ട്. രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ചത്തോളം കാലം ഈ പാലം വെള്ളത്തിനടിയിലായിരുന്നെന്നാണ് ഈ ശ്യാം പ്രസാദ് പറയുന്നത്. എന്തായാലും ഇവിടുത്തുകാരുടെയൊക്കെ ഒരു ശക്തമായ ആവശ്യമാണ് പുതിയൊരു പാലം ഇവിടെ പണിയുക എന്നുള്ളത്. നിലവിലുള്ള ഈ പാലം ഇതേൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പുതിയ പാലം മറ്റെവിടെയെങ്കിലും താഴത്തോ മേളിലോ എവിടെയെങ്കിലും പണിയണം. ഇത് ഒരുപാട് പഴയ ഇത് ഒരുപാട് പഴയ പാലമാണോ? ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുമ്പോൾ ഏത് വർഷമായിരിക്കും ഏകദേശം?
ഇവിടെ ഉണ്ട്. അതിന്റെ സംഭവങ്ങൾ ഇത് എഴുതിട്ടങ്ങനെയാണ്.
നിലവിലുള്ള ഈ പാലം ഏത് കാലത്ത് പണിതാണെന്ന് ഞാനിങ്ങനെ ഇദ്ദേഹത്തോട് ചോദിക്കായിരുന്നേ. അപ്പോൾ അതിൻ്റെ കല്ലാണ് ഈ ഇരിക്കുന്നത്.
അതിനകത്ത് ആ വലിയ വ്യക്തതയില്ല അതിനകത്ത്.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന്. അയ്യോ, ഇത്രയും ഈ കാലത്ത് പണിത പാലമായിട്ടാണോ ഇത്രയും ഹൈറ്റ് കുറഞ്ഞ പാലം പണിത്? ഞാനോർത്ത് ഒരുപാട് പഴയ തിരുവിതാംകൂറുകാരുടെയൊക്കെ കാലത്ത് പണിതായിരിക്കുന്നു. സോറി, ഇത് പാലത്തിൻ്റെ അല്ല കേട്ടോ, ഇത് റോഡിൻ്റെ വിവരങ്ങളാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിൽ എന്തായാലും ഇത്ര ഒരു പാലം പണിയാൻ യാതൊരു സാധ്യതയില്ലല്ലോ, അതിലും ഒരുപാട് മുമ്പ്. അപ്പം നല്ല മഴ പെയ്താൽ നമ്മൾ കണ്ട മണികണ്ഠൻ ചാല് ഒറ്റപ്പെട്ടു പോവും, അതാണ് അവസ്ഥ. ഈ ഒരൊറ്റ വഴിയേ ഉള്ളല്ലേ? ഇതിനപ്പുറത്തൂടെ ഒന്നും കാട്ടിക്കൂടെയൊക്കെ വേറെ വഴിയുണ്ടോ? ഇല്ലായിരിക്കും അല്ലേ?
ഇല്ലില്ല, ഇത് തന്നെ വഴി.
ഇത് തന്നെ ഒറ്റ വഴി, വേറെ എങ്ങും പാലവും ഇല്ലല്ലേ?
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ വഴി തന്നെ ചെന്ന് ഇങ്ങനെ കറങ്ങി അടിച്ച് നമ്മൾ അവിടെ ഒരു കടത്ത് കണ്ടില്ലേ, നമ്മൾ ആവനാന്ന് പറഞ്ഞു, ആ വഴിയിലേക്ക് ഈ വഴി തരും.
ആ ഹാ ഹാ
പക്ഷെ അതെന്നേരം അങ്ങനെ കടത്ത് കയറി വന്നാൽ അത് പിന്നെ ഒരുപാട് വനത്തിൽ കൂടെ കയറി പോവാം, അല്ലാതെ പറ്റൂല.
ജങ്കാറ് കയറി പോണം. ആ ഹാ ഹാ കല്ലേരിമേടൊക്കെ ചെല്ലുന്നതാണോ?
ആ കല്ലേലിമേട് ഈ വഴി ഇങ്ങനെ പോയി, ഇതുവഴി കല്ലേലിമേട്.
കല്ലേലിയാണോ കല്ലേരിയാണോ? ശരി, കല്ലേലിമേട്.
അത് ഈ വഴി ചെന്നാലും കല്ലേലിമേട്ടിൽ ഇങ്ങനെ ചെന്ന് കുറേ എന്നിട്ട് വഴി തിരിഞ്ഞങ്ങ് പോവാം. പിന്നെ വനത്തിൽ കൂടെ കുറേ പോകണം. ഈ അവിടെ ഒരു ഇപ്പോൾ വേറെ താഴത്തൊരു പുഴയുണ്ട്, ആ പുഴയൊക്കെ ക്രോസ് ചെയ്താൽ കടന്നു പോണത്. അതിനകത്ത് വേറെ പാലൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കല്ലേക്കട തന്നെ വണ്ടി ഫോർ വീലായിട്ട് ഓഫ് റോഡ് മുമ്പിലൊക്കെ തന്നെ പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ആകുമ്പോൾ Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ വീഡിയോകൾ എല്ലാ ദിവസവും രണ്ട് മണിക്കാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഓരോ ദിവസവും ഞാൻ എടുക്കുന്ന വീഡിയോകൾ ഡിലേ ഇല്ലാതെ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. കൂടുതൽ വേഗത്തിൽ എന്നെ ഫോളോ ചെയ്യണമെങ്കിൽ Hridayaragam യാത്ര എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓരോ ദിവസവും ഞാൻ സന്ദർശിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ തലേന്ന് തന്നെ Hridayaragam യാത്ര എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പം നാളെ രണ്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം.